ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് പിസ്സയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ബ്രെഡ് എടുക്കാം കേട്ടോ. ഇനി ഈ ബ്രെഡിന് മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസിന് പകരം പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എല്ലാ ബ്രെഡിലും ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചീസാണ്. അപ്പോൾ അത് നമുക്ക് ബ്രെഡിന് മുകളിലായിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെജ് പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ഒരുപാട് വെച്ച് കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഫ്ലഷൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കം, മീഡിയം വലിപ്പത്തിലുള്ള ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീസൊക്കെ നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി വേണ്ടത് ഒലീവ്സാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വട്ടത്തിലരിഞ്ഞിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചില്ലി ഫ്ലെക്സ് ആണ്. അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഇടണം എന്നില്ല കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ഒറിഗാനോ ആണ്. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി കുരുമുളക് പൊടി ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുത്ത് തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം മൂടി വെച്ച് ആറോ ഏഴോ മിനിറ്റോ വേവിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടോ, ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രെഡ് പിസയിൽ ചിക്കൻ ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തോ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പീസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.